ഓം നമോ നാരായണായ. വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ മൂന്നാമത്തെ ശ്ലോകം അത് പരശുരാമനെ ഉദ്ദേശിച്ചാണ് എഴുതിയിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണരൂപം മനസ്സിൽ ധ്യാനിച്ച് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന മന്ത്രമാണ് വിഷ്ണു ഗായത്രി മന്ത്രം. അതിൽ മൂന്നാമത്തെ ശ്ലോകം പരശുരാമനെ മനസ്സിൽ ധ്യാനിച്ച് മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ രൂപത്തെ സങ്കൽപ്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. എല്ലാ ശ്ലോകവും ദിവസേന രാവിലെ 9 തവണയെങ്കിലും ജപിക്കുക, ഇല്ലെങ്കിൽ 108 തവണ ജപിക്കുക. അതുകൊണ്ട് ഗുണം ഒരുപാട് ഉണ്ടാകും എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം ഓം ജാമദഗ്ന്യായ വിദ്മഹേ മഹാവീരായ ധീമഹി തന്നോ പരശുരാമ പ്രചോദയാത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഗുണം പിതൃക്കളുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. നമ്മൾ സർവപാപങ്ങളും ചെയ്ത് എന്തെങ്കിലും ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ മാതാപിതാക്കളോട് അല്ലെന്നുണ്ടെങ്കിൽ മരിച്ചുപോയ പിതൃക്കളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട്, പാപം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം ശാപമോക്ഷം ലഭിക്കാനുള്ള മാർഗമാണ് ഈ ഒരു മന്ത്രം. പരശുരാമനെ മനസ്സിൽ ധ്യാനിച്ച് ദിവസേന രാവിലെ 9 തവണയെങ്കിലും മിനിമം ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത സർവപാപങ്ങളും മാറി ഗംഗയിൽ സ്നാനം ചെയ്ത ഒരു ഗുണം ലഭിക്കും എന്നാണ് പറയുന്നത്.